യു ഡി എഫ് ഭരണകാലത്തെ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവ് ഇന്ദിരാചന്ദ്രൻ നന്നമുക്ക് പഞ്ചായത്തിലെ പത്താം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകി.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
U D F ഭരണകാലത്തെ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസ് നേതാവ് ഇന്ദിരാചന്ദ്രൻ നന്നമുക്ക് പഞ്ചായത്തിൽ പത്താം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകി. കേരള രാഷ്ട്രീയ രംഗത്ത് മാറ്റത്തിന്റെ തുടക്കമാകും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കൂടി ലഭ്യമാകണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളുമായി നടത്തിയ പ്രകടനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ദിരാ ചന്ദ്രൻ യു ഡി എഫ് വിട്ട്, കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്ന് ബി ജെ പിയുടെ ഈ നന്നമുക്ക് പഞ്ചായത്തിന് ഭരണസാന്നിധ്യം വഹിക്കാനുള്ള നേതൃത്വം നൽകാൻ, ഈ നന്നമുക്ക് പഞ്ചായത്തിന്റെ ഭരണസാന്നിധ്യം വഹിക്കാൻ നേതൃത്വം നൽകാൻ വേണ്ടി ഇന്ദിരാചന്ദ്രൻ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ഈ നന്നമുക്ക് പഞ്ചായത്ത് ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു, മഹിളാ കോൺഗ്രസിന്റെ സമുന്നതയായ നേതാവായിരുന്നു. അതുപോലെ നിരവധിയായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ, അനുഭാവികൾ, കോൺഗ്രസിന്റെ ആളുകൾ ഈ പഞ്ചായത്തിൽ ബി ജെ പിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
പ്രസാദ് പടിഞ്ഞാക്കര, അനീഷ് മൂക്കുതല, ടി ഗോപാലകൃഷ്ണൻ, ജനു പട്ടേരി, ഷീല സാജൻ, രാധാകൃഷ്ണൻ പട്ടേരി എന്നിവർ നേതൃത്വം നൽകി.
കോൺഗ്രസിൽ നിന്ന സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റായി എന്നുള്ളത് കൊണ്ട് തന്നെ എസ് സി വിഭാഗത്തിൽപ്പെട്ടു എന്നുള്ളത് കൊണ്ടും വളരെ ദയനീയമായ ഒരു അവസ്ഥയിലായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. പലപ്പോഴും പല രീതിയിലുള്ള പീഡനങ്ങൾ നമ്മൾ ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിന് അതിനേക്കാളൊക്കെ ഉപരി നമ്മൾക്ക് എന്തായാലും ഇത് ബി ജെ പിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നന്നമുക്കിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കഴിയുമെന്നുള്ളതും, അതുപോലെ തന്നെ ഇവിടെ ഈ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന കട്ടുമുടിക്കുന്ന പ്രവണത പലതരത്തിലും എന്താന്ന് പറഞ്ഞാൽ ഫണ്ടുകളുടെ വിഷയങ്ങൾ പറഞ്ഞിട്ടാണ് ഇവിടെ പല പ്രശ്നങ്ങളും. ഈ ലീഗ് പറയുന്നത് എന്താണോ അത് മാത്രം കേട്ടാണ് കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള യാത്ര.